ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Fredy Vlogssiലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് സിമ്പിളായിട്ടൊരു ഞണ്ട്റോസ്റ്റ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇതിനായി മീഡിയം സൈസ് വലിപ്പത്തിലുള്ള അര കിലോ ഞണ്ടെടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ ഞണ്ട് നല്ല രീതിയിൽ വൃത്തിയായി ക്ലീൻ ചെയ്തതിനു ശേഷം ഒരു ചട്ടിയിലേക്ക് കുറച്ച് വെള്ളവും ചേർത്ത് അത് വേവിക്കാനായിട്ട് വെക്കാം. ഇതിനായി ഒരു സവോള ചെറുതായി അരിഞ്ഞത്, ചുവന്നുള്ളി, തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക് എന്നിവയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് തേങ്ങാക്കൊത്തും എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്കൊരു ചട്ടി അടുപ്പത്തിലേക്ക് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് തേങ്ങാക്കൊത്ത് ചേർത്ത് നല്ല രീതിയിൽ മൂപ്പിച്ചെടുക്കണം. തേങ്ങാക്കൊത്ത് നല്ല രീതിയിൽ മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് സവോള, ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി എന്നിവ ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി കൂടി ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. നല്ല രീതിയിൽ വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര സ്പൂൺ കുരുമുളക് പൊടി എന്നിവ ചേർത്ത് പച്ചമണം മാറുന്നത് വരെ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് ഒരു സ്പൂൺ ഗരം മസാല പൊടി കൂടി ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. ഇതിൻ്റെ പച്ചമണമെല്ലാം മാറി വന്ന് ഇതിലേക്ക് നമുക്ക് ഞണ്ട് വേവിച്ച് വെച്ചതിൽ നിന്നുള്ള കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. ഗ്രേവിയൊക്കെ നല്ല രീതിയിൽ കുറുകി വരുമ്പോഴത്തേക്കും വേവിച്ച് വെച്ചിരിക്കുന്ന ഞണ്ട് കൂടി ചേർത്ത് കൊടുക്കുക. ഇത് നമുക്കൊരു ഇരുപത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കാം. അപ്പോഴത്തേക്കും ഞണ്ട് റോസ്റ്റ് റെഡിയായിട്ടുണ്ടാവും. ഇതിൻ്റെ ഗ്രേവിയെല്ലാം നല്ല രീതിയിൽ കുറുകിയിട്ടുണ്ടാവും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.